അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഠിനമായ ചൂട്, ആ ചൂട് വരുന്ന സമയത്ത് നിങ്ങൾ പറയേണ്ടത് ഇത് തന്നെയാണ്. അതുകൊണ്ടാ നമ്മൾ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ ആ ഒരു കളകൂചനം പോലെ നമ്മൾ കാത്തിരിക്കുന്നത് മഴയാണ്. ഇവിടെ നമ്മൾ കൊതിക്കുന്ന കുറച്ച് മഴ പെയ്തെങ്കിൽ തമ്പുരാനെ, റമളാനിലും ആഗ്രഹിച്ചു പോയി മഴ പെയ്തിരുന്നെങ്കിൽ. സഹോദരങ്ങളെ, വെള്ളമില്ലാത്ത നാടുകളാണ് കർണാടക സ്റ്റേറ്റില്, ബാംഗ്ലൂർ പോലുള്ള വലിയ വലിയ സിറ്റിയില് ആരെങ്കിലും വണ്ടി കഴുകിയാൽ പെനാൽറ്റിയാണ്. അറിയോ? ചെടിക്ക് വെള്ളമൊഴിച്ചാൽ പെനാൽറ്റിയാണ് കർണാടകയില്. ഇവിടെ തൊട്ട് ഈ കേരള സംസ്ഥാനത്തോട് മുട്ടി ഉരുമി കിടക്കുന്ന കർണാടക, ആ കർണാടകയിൽ എന്റെ സ്നേഹമുള്ള സഹോദര, വണ്ടി കഴുകാനും ചെടിക്ക് വെള്ളമൊഴിക്കാനും ഗവൺമെന്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കാൻ. എന്താ കാര്യം എന്നറിയോ? കുടിക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യം വെള്ളമല്ലേ? ഞാനതാ മഴയിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ചൂടെന്ന് പറയുന്ന വിഷയം ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞേ ഉള്ളൂ. എന്നാൽ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സൗഭാഗ്യമേതാ? എന്റെ വാപ്പയുടെ വാപ്പയുടെ കാലഘട്ടത്തിൽ അവർ കുടിച്ചതും കുളിച്ചതും എവിടെയാണ്? തുണി കഴുകിയത് എവിടെയാണ്? പുഴകളിലല്ലേ? എന്റെ വാപ്പയുടെ വാപ്പയുടെ കാലത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടിച്ചത് പുഴയിൽ നിന്ന്, കുളിച്ചത് പുഴയിൽ നിന്ന്, കഴുകിയത് പുഴയിൽ നിന്ന്. അവിടെ നിന്ന് എന്റെ വാപ്പയുടെ കാലമെത്തിയപ്പോ കിണറായി വീട്ടില്. ആ കിണറുകൾ നമ്മുടെ വീട്ടില് സുലഭമായി. ആ കിണറിൽ നിന്ന് കോരി കുളിച്ചു, കോരി കുടിച്ചു, കോരി കഴുകി, കോരിയിട്ട് ചെടിക്ക് വെള്ളമൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാലം വന്നപ്പോൾ കിണർ കാണാനില്ല. എവിടെ? ഇവിടത്തെ കിണർ അണ്ടർഗ്രൗണ്ടിലാണ്. അവിടെയാണ് കാർപോർച്ച്, അവിടെയാണ് ബെഡ്റൂം. പിന്നെങ്ങനെ വെള്ളം വരുന്നുണ്ട്? എല്ലാ റൂമിലും പൈപ്പ് ഉണ്ടല്ലോ. ഒരു സ്വിച്ച് ഇടണം, ഉടനെ തന്നെ 1000-ന്റെ ടാങ്ക് നിറയുകയാണ്. പെട്ടെന്നതാ എവിടെയാണോ റൂമുള്ളത് അവിടെയൊക്കെ വെള്ളം വരികയാണ്. ഇനി എന്റെ മകന്റെ കാലം വന്നു. ആ മകന് മോട്ടർ ഇടേണ്ട കാര്യമില്ല. ആ മകന് മോട്ടർ ഇട്ടിട്ട് വെള്ളം കുടിക്കേണ്ട കാര്യമില്ല. കാരണം വീടിന്റെ ഡൈനിങ് ഹാളില് അതാ വലിയ വലിയ ബോക്സുകൾ കൊണ്ട് വെച്ചിരിപ്പുണ്ട്. കാരണം മിനറൽ വാട്ടറിന്റെ കുപ്പിയിരിപ്പുണ്ട്. അവന് കുപ്പിയിൽ കണ്ടു. ചോദിക്കട്ടെ മുസ്ലിമേ, എന്റെ വാപ്പയുടെ വാപ്പ പുഴയിൽ കണ്ട്, എന്റെ വാപ്പ കിണറിൽ കണ്ട്, ഞാൻ പൈപ്പിൽ കണ്ട്, എന്റെ മക്കള് കുപ്പിയിൽ കണ്ട വെള്ളം എന്റെ മകന്റെ മകന് എവിടെ കാണും? ചിന്തിച്ചു നോക്ക്. അള്ള തന്ന സൗഭാഗ്യം ഏതാണ്? പടച്ചോൻ തന്നത് നമ്മൾ പറയും 16-ല്, അല്ലെങ്കിൽ തോന്നയ്ക്കലില്, അല്ലെങ്കിൽ ആറ്റിങ്ങലില്, അല്ലെങ്കിൽ വേങ്ങോട്, അല്ലെങ്കിൽ പോത്തൻകോട്, അല്ലെങ്കിൽ വെഞ്ഞാറമൂട്ടില്. എനിക്ക് അള്ളാഹു 2-3 മുറി കടകൾ തന്നിട്ടുണ്ട്. അതിന്റെ വാടക കൊണ്ടാ ജീവിക്കുന്നത്. അള്ളാഹു എനിക്ക് തന്ന സൗഭാഗ്യം അത്ര വലുതാണ്. അല്ല, അതൊക്കെ വലുത് തന്നെ. പക്ഷെ അള്ള തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഏതെന്നറിയോ?
ഏതാണ്? 1 ലിറ്റർ വെള്ളത്തിന് നിങ്ങൾ കണക്ക് കൂട്ടി 20 രൂപ. 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപ അല്ലേ? ചിലപ്പോ 15 രൂപയ്ക്ക് കിട്ടിയെന്നിരിക്കട്ടെ, നിങ്ങൾ 10 രൂപ എന്ന് കൂട്ട്. 1 ലിറ്റർ വെള്ളത്തിന് 10 രൂപ. സഹോദരാ, വീട്ടിലിരിക്കുന്ന ടാങ്ക് എത്രയാണ്? 1000-ന്റെ ടാങ്ക്. ആ ടാങ്കിൽ ഒരു ദിവസം എത്ര തവണ നീ വെള്ളമടിക്കുന്നുണ്ട്? ഒരു തവണ. ആ ഒരു തവണ നീ അടിച്ച് ആ ടാങ്ക് നിറയ്ക്കുമ്പോൾ 1000 ലിറ്റർ വെള്ളം നീ കുടിക്കുന്നു, കുളിക്കുന്നു, നീ തുടിവാശ ചെയ്യുന്നു, അടുക്കളയിൽ ഉപയോഗിക്കുന്നു, മൃഗങ്ങളെ കുളിപ്പിക്കുന്നു, മൃഗങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും നീ അതുകൊണ്ട് നിർവഹിക്കുന്നു. എന്നാ നീ ഒന്ന് കൂട്ടി നോക്കണ്ട ചെറുപ്പക്കാരാ, 10 × 1000 നീ ഒന്ന് കൂട്ടി നോക്ക്. എന്നിട്ട് ഒരു ദിവസം അത്രയും രൂപയായി. എന്നാൽ ഒരാഴ്ചത്തെ കണക്കെടുക്ക്, എന്നാൽ ഒരു മാസത്തെ കണക്കെടുക്ക്, പിന്നെ നീ ഒരു കൊല്ലത്തെ കണക്കെടുക്ക്. 60 വയസ്സുവരെ ജീവിച്ച ഉപ്പാ, 60 വർഷങ്ങളിൽ എത്ര ദിവസമുണ്ട്? ഓരോ ദിവസം 1000 ലിറ്റർ വെള്ളം വെച്ചൊന്ന് ഗുണിച്ചു നോക്ക്. സുബ്ഹാനല്ലാഹ്, കോടാന കോടി രൂപ പടച്ചതമ്പുരാ വെള്ളത്തിന്റെ വിഷയത്തിൽ നമ്മൾ അറിയാതെ നമുക്ക് തന്ന സൗഭാഗ്യമല്ലേ? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അഷ്റഫുൽ ഖൽഖ് പറയുകയാ, നാളെ പരലോകത്ത് അള്ളാഹു ആദ്യമായി ചോദിക്കുന്നത് എന്താണെന്നറിയോ? നിനക്ക് BMW ഉണ്ടോ, ബെൻസ് ഉണ്ടോ, ഇന്നോവയുണ്ടോ, ഫോർച്യൂണർ ഉണ്ടോ, അതല്ല ഓഡിയുണ്ടോ, അതല്ല ഏത് വണ്ടിയാ നിനക്കുള്ളത്? ചോദ്യം അതല്ല. നീ വെച്ച വീടിന്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്, അതല്ല പ്രിയപ്പെട്ടവരെ ആദ്യമായി അല്ല ചോദിക്കുന്നത്. നീ കെട്ടിയ പെണ്ണിന് സൗന്ദര്യമുണ്ടോ, നിനക്കെത്ര മക്കളാ ഉള്ളത്, എത്ര ബാങ്ക് ബാലൻസാ ഉള്ളത്, നീ ഏത് പ്രസ്ഥാനത്തിന്റെ ആളായിരുന്നു, ഇതൊന്നുമല്ല അള്ളാഹു ആദ്യം ചോദിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് അവിടുന്ന് പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാ, അവിടുന്ന് പറയുകയാണ്, ഇന്ന അവ്വല മാ യുസ്അലുൽ അബ്ദു യൗമൽ ഖിയാമത്തി മിനൻ നഈം. അല്ല തന്ന അനുഗ്രഹങ്ങളിൽ ഖിയാമത്ത് നാളിൽ അല്ലാഹു ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തിനെ പറ്റി എന്നറിയോ? ഒരു ചാൻ മുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പത്തറ താപം കൊണ്ട് വിറയ്ക്കുന്ന മഹ്ശറ വൻസഭയിൽ വെച്ച് അള്ളാഹു ആദ്യമായി ചോദിക്കുന്ന നിഅമത്ത് ഏതെന്നറിയോ പെങ്ങളെ? നീ വീട്ടിൽ ഏത് ചോറ് വെച്ചാ ഭക്ഷണം കഴിച്ചത്? റേഷൻ അരിയാണോ അതല്ലെങ്കിൽ കൂടിയ വിലക്കുള്ള അരിയാണോ? എന്താ നിന്റെ കറിക്ക് വേണ്ടി ഉപയോഗിച്ചത്? മത്സ്യമാണോ ഇറച്ചിയാണോ? ഇതൊന്നും അള്ളാഹു ചോദിക്കുന്നില്ല. ആദ്യമായിട്ട് അള്ളാഹു നിന്നോട് പരലോകത്ത് നിർത്തിയിട്ട് ചോദിക്കുന്നത് അയ്യുഖാല ലഹു അലമ തസിഹ ജിസ്മക, നിന്റെ ശരീരത്തിന് നല്ല ആരോഗ്യം ഞാൻ തന്നില്ലേടാ. എന്നിട്ട് രണ്ടാമതായി അല്ല ചോദിക്കുന്നത് വനുറവ്വിക മിനൽ മാഇൽ ബാരിദി, നിനക്ക് ഞാൻ കുടിക്കാൻ ശുദ്ധമായ വെള്ളം തന്നില്ലേ? ആദ്യം അല്ലാഹു തന്ന നിഅമത്തുകളിൽ ആദ്യത്തെ ചോദ്യം കുടിക്കാൻ കിട്ടിയ വെള്ളത്തിലാണ്. ആ വെള്ളമാണ് ഇനി നമുക്ക് കിട്ടാനില്ലാത്തത്. ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ സഹോദരങ്ങളെ, വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. ചിന്തിച്ചു നോക്ക്, വെള്ളമില്ല, വെള്ളമില്ലാത്ത നാളുകൾ, ബോർവെല്ലുകളിൽ വെള്ളമില്ല, കിണറുകളിൽ വെള്ളമില്ല. ആ അവസ്ഥയിൽ മനുഷ്യൻ എത്തപ്പെടുമ്പോ അള്ളാഹു തന്ന നിഅമത്തിന്റെ വലിപ്പം നമ്മൾ തിരിച്ചറിയുന്നില്ല. ഒരു തുള്ളി വെള്ളമല്ല തന്ന നിഅമത്താണ്. നിങ്ങൾ നോക്കിയേ, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പറയും അൽഹംദുലില്ലാ. എന്താ ഈ അൽഹംദുലില്ലായുടെ അർത്ഥം? ഈ അൽഹംദുലില്ലായുടെ അർത്ഥം എന്താണ്? പടച്ചോനെ, വെള്ളമില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഫലസ്തീനിലെ മക്കൾക്ക് ആകെ ഒരു ടെന്റിനകത്ത്, ഒരു ക്യാമ്പിനകത്ത് കൊടുക്കുന്ന വെള്ളത്തിന്റെ കണക്കൊക്കെ ചില പത്രങ്ങൾ എഴുതിയത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. അവരും മനുഷ്യരാണോ എന്ന്, അവരും മനുഷ്യരാണോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുക. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വെള്ളമില്ലാത്ത നാടുകൾ എത്രയാണ്? അള്ളാഹു നമുക്ക് സുലഭമാക്കി വെള്ളം തന്നില്ലേ? ഇഷ്ടംപോലെ വെള്ളം അള്ളാഹ് തന്നില്ലേ? ചില നാടുകളിൽ വെള്ളം ഉണ്ടെങ്കിൽ പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലേ? കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാനൊരു പരിപാടിക്ക് പോയ സ്ഥലം, അവിടെ ആ സ്ഥലത്ത് അവിടത്തെ ആ വീട്ടിലെ വെള്ളം ഇങ്ങനെ കൈ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് ആ പൈപ്പ് അങ്ങോട്ട് തുറക്കുമ്പോ ഉണ്ടല്ലോ, ഈ കോഫി വരുന്നത് പോലെയാ വരുന്നത്. അവിടത്തെ അവരുടെ ഡ്രസ്സ് മുഴുവനും കളറാണ്. അവരുടെ ബാത്റൂമിനകത്ത് ചെളി വാരി കലക്കി ഒഴിച്ചതുപോലെയാണ്. കുടിക്കാൻ പാവങ്ങൾ എവിടെന്നോ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലൊരു സ്ഥലത്ത് പ്രസംഗത്തിന് പോയി. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ വരാന്തയിൽ നിറച്ച് നിറച്ചിങ്ങനെ അട്ടിയട്ടിയായി വെള്ളത്തിന്റെ ക്യാനിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മിനറൽ വാട്ടറിന്റെ കമ്പനിയാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, ഇവിടത്തെ വെള്ളത്തിന് കട്ടി കൂടുതലാ, തൊണ്ടയ്ക്ക് താഴെ അങ്ങോട്ട് ഇറങ്ങൂല, ഇറങ്ങിയാൽ തന്നെ ദാഹം തീരൂല. അങ്ങനെയും ചില വെള്ളം അല്ലാഹു തആല സൃഷ്ടിച്ചു. ഇതൊന്നുമില്ലാതെ അള്ളാഹു നമുക്ക് ശുദ്ധ കണ്ണീര് പോലത്തെ വെള്ളം തന്നില്ലേ? ഇനി നിങ്ങൾ നോക്ക്, ഇനി കണ്ണീര് പോലത്തെ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ചില ആളുകൾക്ക് കുടിക്കാൻ താഴോട്ട് വെള്ളം ഇറങ്ങാതെ ഇവിടെ ദ്വാരം ഇട്ടിട്ട് ട്യൂബിട്ട് അതുവഴി വെള്ളം കൊടുക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? ഒരു പള്ളിയുടെ പ്രസിഡന്റിന്റെ കഥ. എറണാകുളം ജില്ലയിൽ ഇടുക്കി ജില്ലയുടെ ബോർഡറിൽ ഒരു സ്ഥലത്ത് പ്രസംഗത്തിന് പോകുമ്പോൾ ജമാഅത്തിന്റെ പ്രസിഡന്റിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. അദ്ദേഹം കണ്ട സമയം മുതൽ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഞാൻ വരേണ്ടവനാണ് ആ പരിപാടിയിൽ, ഞാൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോഴും ഉണ്ട്, പക്ഷേ എന്റെ ശരീരം മുഴുവനും നീര് കണ്ടോ, എന്റെ ക്രിയാറ്റിൻ കൂടി, കിഡ്നി സംബന്ധമായ പ്രശ്നത്താൽ എനിക്ക് വരാൻ പറ്റൂല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഉസ്താദെ, എനിക്കൊരു ദിവസം ആകെ കുടിക്കാൻ പാടുള്ള വെള്ളം 100 മില്ലിയാണ്. 100 മില്ലി. 100 മില്ലി എന്ന് പറഞ്ഞാൽ 100 മില്ലി വെള്ളമേ എനിക്ക് കുടിക്കാൻ പാടുള്ളൂ. ആ 100 മില്ലി പച്ചവെള്ളം മാത്രമല്ല, കറി ഒഴിച്ച് കഴിച്ചാൽ ആ കറിയിലൂടെ ഉണ്ടാകുന്ന വെള്ളം ഈ 100 മില്ലിയിൽ ഉൾപ്പെട്ടതാണ്. അദ്ദേഹം പറയാൻ, അതുകൊണ്ട് ഞാൻ കറി ഉപയോഗിക്കാതെ എന്തെങ്കിലും ചെറിയ ലഘുവായ ഭക്ഷണം കഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വിരലുകൊണ്ട് വെള്ളത്തിൽ മുക്കിയിട്ട് ചുണ്ട് നനയ്ക്കും, തൊണ്ട നനയ്ക്കും. കാരണം 100 മില്ലിയിൽ കൂടുതലെങ്ങാനും വെള്ളം കൂടിപ്പോയാൽ എൻ്റെ കിഡ്നി വീണ്ടും ഫെയിലിയർ ആവും, ഡയാലിസ് നടന്നുകൊണ്ടിരിക്കാൻ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? അപ്പൊ നമ്മളോട് ഡോക്ടർ പറയുന്നത് എന്താ? നമ്മൾ രാവിലെയൊക്കെ ഓടാൻ പോയിട്ട് വന്നിട്ട് പറയാ, എത്ര കിലോ ഉണ്ട്? 80 കിലോ. 80 കിലോ ഉണ്ടെങ്കിൽ നീ ഏറ്റവും കുറഞ്ഞ 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. എത്ര കിലോ ഉണ്ട്? 100 കിലോ. 100 കിലോ ഉണ്ടെങ്കിൽ നീ 5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. 40 കിലോ നീ 2 ലിറ്റർ വെള്ളം കുടിക്കണം. നമ്മളിങ്ങനെ അളന്നു വെച്ചിട്ട് കുടിച്ചോണ്ടിരിക്കുക, കുടിച്ചോണ്ടിരിക്കുന്നു, മൂത്രമൊഴിച്ചോണ്ടിരിക്കുന്നു. വല്ലതും അറിയുന്നുണ്ടോ? വല്ലതും അറിയുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടിക്കുന്ന വെള്ളത്തിന്റെ ഒരു തുള്ളി വെള്ളം അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്തായത് കൊണ്ടാണ് കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് നമ്മൾ പറയുന്നത്. എത്ര പേര് പറയും? എത്ര പേര് പറയും? നമ്മൾ പറഞ്ഞാൽ തന്നെ ഒറ്റവട്ടം പറയും അല്ലേ? സൂഫിയാക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്, പോരാ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പറയണം അൽഹംദുലില്ലാ. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ശരീഅത്ത്. എന്നാൽ അതിന്റെ മുകളിലും മറ്റൊരു സംഗതിയുണ്ട്, ത്വരീഖത്ത്. എന്നാൽ എന്താണെന്നറിയോ? ഈ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഒരു അൽഹംദുലില്ല പറഞ്ഞാൽ ഈ അൽഹംദുലില്ല പറഞ്ഞ ഉടനെ രണ്ടാമത് അൽഹംദുലില്ല പറയണം. എന്തിനാണത് പറയേണ്ടതെന്നറിയോ? പടച്ചവനെ, കുടിക്കാൻ വെള്ളം തന്നപ്പോ അത് കുടിച്ചിട്ട് നിന്നെ മറക്കാതെ അൽഹംദുലില്ലാ എന്ന് പറയാൻ എനിക്ക് ഭാഗ്യം തന്നല്ലോ, അതുകൊണ്ട് അൽഹംദുലില്ലാ. എന്നാൽ ഈ പറഞ്ഞ രണ്ടാമത്തെ അൽഹംദുലില്ലക്ക് മൂന്നാമത് അൽഹംദുലില്ല പറയണമെന്നാണ്. അതെന്തിനാണെന്നറിയോ? പടച്ചവനെ, കാളകളെ പോലെ മുക്രയിട്ട് വെള്ളം കുടിച്ചിട്ട് പോകാതെ നിന്നെ സ്തുതിക്കാൻ നീ എനിക്ക് ഭാഗ്യം തന്നല്ലോ, ആ ഭാഗ്യത്തെ ഓർത്തിട്ട് നിനക്ക് രണ്ടാമതൊരു അൽഹംദുലില്ല പറയാൻ നീ എന്നെ തെരഞ്ഞെടുത്തല്ലോ, അതുകൊണ്ട് അൽഹംദുലില്ലാ. മൂന്നാമത് അൽഹംദുലില്ലാ. ഇനി മൂന്നാമത്തതിന് നാലാമത് അൽഹംദുലില്ലാ. ചുരുക്കി പറഞ്ഞാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ 1 കോടി അൽഹംദുലില്ലാ പറഞ്ഞാലും നമ്മളെ കടക്കാരാ. നമ്മൾ വീണ്ടും എന്റെ പ്രിയപ്പെട്ടവരെ ബാധ്യതയിലാണ്. അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്, അള്ളാഹു തന്ന നിഅമത്തൊരു തുള്ളി വെള്ളം എത്ര വലുതാണ്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹു നാളെ പരലോകത്ത് നിന്നോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം നിനക്ക് തന്ന പച്ചവെള്ളത്തെ പറ്റിയാണ്. അതല്ലേ ഖുർആൻ സൂറത്ത് വാഖിഅ. എല്ലാ വീട്ടിലും സഹോദരിമാര് മഗ്‌രിബ് ഇശാഇനിടയിൽ ഓതുന്നൊരധ്യായമാണല്ലോ. അങ്ങനെ ഓതാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ തുടക്കം കുറിച്ചോ. ഉറങ്ങാൻ നിനക്കിടക്കുന്നതിന് മുമ്പ് ഓതണേ. ആ വീട്ടില് ദാരിദ്ര്യം വരൂല. സൂറത്തിലെ വാഖിഅ ഓതുന്ന വീട്ടിലെ പടച്ചവനാണ്, ദാരിദ്ര്യമില്ല. ഇത് പഠിപ്പിച്ചത് അല്ലാഹുവിന്റെ ഹബീബാണ്. എന്നാ സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅന്തും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. മേഘക്കീറിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നത് ഞാനല്ലയോ? അതല്ല നിങ്ങളെ മിടുക്കുകൊണ്ടാണോ മഴ പെയ്തത്? അല്ല, ഈ മഴ പെയ്തിറങ്ങിയത് ഞാൻ നിങ്ങൾക്ക് തന്ന നിയമത്തല്ലേ. ലൗ നശാഉ ജഅൽനാഹു ഉജാജാ. ഞാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ കടലിലെ വെള്ളം പോലെ ഈ മഴവെള്ളത്തിന് ഉപ്പ് രസം കൊടുത്തേനെ. എന്ത് ചെയ്തേനെ? എന്ത് ചെയ്തേനെ? ഉപ്പുരസമില്ലാത്ത ശുദ്ധമായ വെള്ളമല്ല തന്നു. ഫലൗലാ തഷ്കുറൂൻ. എന്നിട്ട് നിങ്ങൾക്ക് നന്ദിയുണ്ടോ എന്നോട്? ഇല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വെള്ളം, മഴ എന്ന് പറയുന്നത് അള്ളാഹു തരുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. ആ വെള്ളം അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളെ പറ്റി ആദ്യമായി ചോദിക്കുന്ന വലിയ നിഅമത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു തന്ന നിഅമത്തുകളെ എണ്ണി പറയുമ്പോ എനിക്ക് കോടിയില്ല, എനിക്ക് സൂപ്പർ മാർക്കറ്റ് ഇല്ല, എനിക്ക് ഹൈപ്പർ മാർക്കറ്റ് ഇല്ല, എനിക്ക് ടെക്സ്റ്റൈൽസ് ഇല്ല, എനിക്ക് ജുവല്ലറി ഇല്ല, എനിക്ക് ജുവല്ലറിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നതിനപ്പുറത്ത് പറയണ അല്ലാ ഒന്നും വേണ്ട, എന്റെ കിണറിൽ നിറച്ച് വെള്ളം തന്നില്ലേ തമ്പുരാനെ, അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. നമ്മൾ തിരിച്ചറിയുന്നില്ല ഇതൊന്നും. അതുകൊണ്ട് ആ വെള്ളത്തെ നമ്മൾ എന്തു വേണം? രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അങ്ങോട്ടുള്ള കാലം വളരെ മോശമാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താ? 3 മണി കഴിഞ്ഞാൽ ഇടിവെട്ടി മഴ. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ പിന്നെ വെള്ളമൊക്കെ കിട്ടുമല്ലോ. ഈ ഓരോ ഇടിയിലും ഉള്ള വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ സാറേ? വെള്ളമില്ല, വെള്ളമില്ല സഹോദരങ്ങളെ. ഇടിവെട്ടുന്നു, മഴ പെയ്യുന്നു എന്ന് കേട്ടിട്ട് നിങ്ങൾ വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷ വേണ്ട. കാരണം അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ലോകം കണ്ട ഏറ്റവും വലിയ പ്രാപഞ്ചിക ശാസ്ത്രജ്ഞൻ,
ലോകം കണ്ട ഏറ്റവും വലിയ ബയോളജിസ്റ്റ്, ലോകം കണ്ട ഏറ്റവും വലിയ സൈക്യാട്രിസ്റ്റ്, ലോകം കണ്ട ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റ്,
ലോകം കണ്ട ഏറ്റവും വലിയ ജിയോളജിസ്റ്റ് ആദരവായ പ്രവാചകൻ അവിടെ പറഞ്ഞു, ലോകം അവസാനത്തിന്റെ അടയാളം കസ്റത്തുൽ മത്വരി വ ഖില്ലത്തുൻ നബാത്തി.
മഴ ഇഷ്ടം പോലെ പെയ്യും, മഴ കൊണ്ടുണ്ടാകുന്ന ഗുണം ഒന്നും ഉണ്ടാവൂല. ഈ വാക്ക് വെറുതെയാണ് നിങ്ങൾ കരുതരുത്. ഞാൻ നിങ്ങളൊക്കെ ഏറെ പേടിക്കണം. വെള്ളം കിട്ടാതെ നമ്മൾ ഓടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നന്ദി, ഫലൗലാ തഷ്കുറൂൻ, എന്ത് നിങ്ങൾ നന്ദി കാണിക്കാത്തത്? രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നന്ദി കാണിച്ചൂടെ? രണ്ട് കാര്യങ്ങൾ കൊണ്ട്. മറ്റുള്ളവർക്ക് കുടിവെള്ളം കൊടുക്കുന്നത് അവിടെ നിൽക്കട്ടെ, അത് വേണം, തടയാൻ പാടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും കുടിവെള്ളം നമ്മളെ വീട്ടിലെങ്ങാനും ഒരു ബക്കറ്റ് വെള്ളം എടുക്കാൻ വേണ്ടി അപ്പുറത്ത് നിന്നോ ഇപ്പുറത്ത് നിന്നോ ആരെങ്കിലും വന്നാൽ നമ്മുടെ മാനസികാവസ്ഥ എന്താണ്? നമ്മൾ പലപ്പോഴും ടാപ്പ് പൂട്ടിക്കളയും, അല്ലെങ്കിൽ പറയും മോട്ടർ കംപ്ലൈന്റാന്ന് പറയും, അല്ലെങ്കിൽ പറയും വെള്ളത്തിനിപ്പോ വലിയ കുറവാന്ന് പറയും. ഇതൊക്കെ പറയുന്നവർ എഴുതി വെച്ചോ, അവന് നാളെ ഹൗലിൽ നിന്ന് വെള്ളം കിട്ടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇതിനെക്കാളും ദാഹമുള്ള സ്ഥലമാണ് മഹ്ശറ. ഹൗദുൽ കൗസർ അല്ലാതെ വേറെ അവിടെ പെട്ടിക്കടയിൽ മോരും തൈരൊന്നും ആരും കലക്കി കൊടുക്കുന്നില്ല. കുലുക്കി സർബത്തും ഇല്ല, കുലുങ്ങാത്ത സർബത്തും ഇല്ല. ഇതൊക്കെ ഇല്ലാത്ത മഹ്ശറയിൽ ഒരു തുള്ളി വെള്ളം ഹൗലിൽ നിന്നല്ലാതെ കിട്ടില്ല. ആ ഹൗലിൽ നിന്ന് നമ്മൾ കുടിക്കാൻ ഓടിച്ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവനെ അകറ്റി നിർത്തും. കാരണം എന്താണ്? ഭൂമി ലോകത്ത് വെച്ച് അവൻ കുടിവെള്ളം നിഷേധിച്ചവനാണ്. ആര് വെള്ളം ചോദിച്ചാലും കൊടുക്കണം കേട്ടോ, ആര് ചോദിച്ചാലും. നിങ്ങൾക്കറിയുമല്ലോ, ഞാൻ ഇനി അതൊന്നും പറഞ്ഞ് ഒരുപാട് പഴയ കഥകളൊന്നും പറയണ്ടല്ലോ. നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട ഒരു പെണ്ണ്, ആ പെണ്ണ് അവളുടെ ഏറ്റവും വൃത്തികെട്ട പ്രവർത്തനത്തിൽ നിന്ന് ആ പെണ്ണ് മടങ്ങി വരുമ്പോ ഒരു നായ നാവ് നീട്ടിയിട്ട് വെള്ളത്തിന് വേണ്ടി കൊതിച്ചപ്പോൾ അവളുടെ തലയിൽ കിടന്ന തട്ടമെടുത്തിട്ട് കയറാക്കി കാലിൽ കിടന്ന ഹുഫ, അഥവാ ഇവിടത്തെ നമ്മുടെ സഹോദരിമാര് ധരിക്കുന്നത് പോലത്തെ അല്ല, എന്നാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെച്ചോളി, ചെരിപ്പൂരിയിട്ട് തൊട്ടി ആക്കിയിട്ട് കിണറിലേക്ക് ഇറക്കിയിട്ട് വെള്ളം കോരിയിട്ട്
ഐനുന്നജസായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകേണ്ട, ഒരിക്കൽ പോലും വീടിന്റെ മുമ്പിൽ വളർത്തിയാൽ ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് വരാത്ത ഒരു ബറക്കത്തുമില്ലാത്ത ജീവിയായ ശ്വാനനം നന്നായ
ആ നായയുടെ നാവ് നനച്ചു കൊടുത്ത ഒറ്റ കാരണം കൊണ്ട് അഭിസാരികയായ പെണ്ണിന് പാപങ്ങൾ പുറത്തു കൊടുത്തിട്ട് അള്ളാഹു നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. നാളെ പരലോകത്ത് യുസഫു അഹ്ലുന്നാരി വ യുസഫു അഹ്ലുൽ ജന്ന, സ്വർഗത്തിന്റെ വരി നരകത്തിന്റെ വരി, രണ്ട് വരിയാണ്. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു സദസ്സിൽ ഇസ്ലാമിൽ വരിക്കുള്ള ലയൻ നിരക്കുള്ള ഈ സ്വീകാര്യത അതിനെപ്പറ്റി പ്രസംഗിക്കണം. നമ്മൾ ചിന്തിക്കുന്ന ഈ ഉപ്പൂറ്റിക്കാലം നോക്കി ചൊവ്വാക്കി നിൽക്കുക, ഉപ്പൂറ്റി അടുത്തടുത്ത് നിൽക്കുക, ഇമാമ പറയുന്നത് എന്തിനാണ്? നമ്മൾ ചിന്തിക്കുക വേറെ ജോലിയൊന്നുമില്ല, ഇതൊക്കെ ഈ 4800 രൂപയുടെ ശമ്പളത്തിൽപ്പെട്ടതെന്നാ നമ്മളിപ്പോഴും കരുതി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ലയനായി നിർത്തുന്നത് ഇസ്ലാമിന്റെ സംസ്കാരമാണ്.
ഖുർആനില് യുദ്ധം ചെയ്യാൻ പോകുന്ന ആളുകളുടെ നിസ്കാരത്തെ പറ്റി പറയുന്നുണ്ട്, സ്വലാത്തുൽ ഖൗഫിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ വിശദീകരിച്ചിട്ടുണ്ട് ലൈനിന്റെ പ്രസക്തി എന്താണ്. പോട്ടെ, അപ്പൊ സ്വർഗത്തിന്റെ വരിക്കാരെ നിർത്തി നരകത്തിന്റെ വരിക്കാരെ നിർത്തിയിരിക്കാൻ, ഇത് ഹദീസാണ്, ശ്രദ്ധിച്ചു കേട്ടോ. സ്വർഗത്തിന്റെ ആളുകളെ നിർത്തിയിരിക്കുന്നതിന്റെ ആ ഇടയിലൂടെ നരകത്തിന്റെ ആളുകളെ നിർത്തിയിരിക്കുന്നതിന്റെ ഇടയിലൂടെ സ്വർഗാവകാശികളെ ഇങ്ങനെ കൊണ്ടുപോകുമെന്നാണ്. അപ്പൊ നരകത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരുത്തൻ കയറി സ്വർഗാവകാശിയുടെ കയ്യിൽ പിടിക്കും. അപ്പൊ സ്വർഗാവകാശി ചോദിക്കും, എന്താ അമ്മ തൈരിഫിനി, എന്നെ അറിയോ എനക്ക്? ഹദീസിലുള്ളതാ, എന്നെ അറിയോ, നീ ആരാ? അവ പറയും, ഞാൻ നിനക്ക് ചായ വാങ്ങി തന്നവനാണ്, ഞാൻ നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നവനാണ്, എന്നെ മറന്നോ? ആ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. അപ്പൊ ഈ നരകാവകാശി പറയും, പടച്ചോനോട് പറയോ ഒന്ന്, ഞാൻ നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തന്നു എന്ന്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറയോ? മിഷ്കാത്തടക്കമുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് പകരമായി നരകാവകാശിയായ മനുഷ്യനെ സ്വർഗത്തിന്റെ സുന്ദരമായ ആ പറുദീസയിലെ കൈകൊണ്ട് തൊട്ടാ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സൽസബീലിന്റെ തസ്നീമിന്റെ സ്വർഗമുണ്ടല്ലോ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത നയനാനന്ദകരവും ഒരു കാതും കേട്ടിട്ടില്ലാത്ത കർണാനന്ദകരവും ഒരു ഹൃദയത്തിൽ ഇന്നേ വരെ ഉദിക്കാത്ത ഹൃദ്യമായ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലേക്ക് അവനെ കൈപ്പിടിച്ചു കൊണ്ടുപോകുമെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവന് വെള്ളം കൊടുക്കണം, അത് തടയാൻ പാടില്ല. പക്ഷേ ഞാൻ പറയുന്നു, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷേ ഈ വെള്ളത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനോട് രണ്ട് കാര്യങ്ങൾ നന്ദി കാണിക്കാൻ നമുക്ക്. ആ നന്ദി നമ്മൾ കാണിച്ചാൽ മാത്രമേ അള്ളാഹു നമുക്ക് ആകാശ ലോകത്ത് നിന്ന് മഴ ഇറക്കി തരുള്ളൂ. അതാ ഇവിടെ മഴത്തുള്ളി ഇറക്കുന്ന വിഷയം വന്നിട്ട് അള്ള പറയുന്നു, ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കണമെന്ന് പറയുന്നത് എപ്പോഴാണ്? അല്ല ആകാശത്തിന്റെ മേഘക്കീറിൽ നിന്ന് മഴ സമൃദ്ധമായി പെയ്യിപ്പിക്കുന്ന കഥ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാ നന്ദി കാണിച്ചാലേ വീണ്ടും മഴ തരുള്ളൂ. അത് ദുബായിൽ പെയ്ത മഴയല്ല, അത് ഒമാനിൽ പെയ്യുന്ന മഴയല്ല, അത് സൗദിയിൽ പെയ്ത മഴയല്ല, അത് അജ്മാനിലും റാസൽ ഖൈമയിലും ഫുജൈറയിലും ഒമാനിലും പെയ്ത മഴയല്ല. പ്രിയപ്പെട്ടവരെ, ആ മഴ ഏതാണ്? അതും നമുക്ക് നിയമത്തിന്റെ മഴയാകണം, നിഖ്മത്തിന്റെ മഴയായാ പോരാ. നമുക്ക് അല്ലാഹു തരുന്ന മഴ അനുഗ്രഹത്തിന്റേതാകണം, നിഗ്രഹത്തിന്റേതാകരുത്. അതുകൊണ്ട് നമുക്ക് റബ്ബിനോട് നന്ദി കാണിക്കണം. അതിന് ഒന്നാമതായി ചെയ്യേണ്ടത് എന്തെന്നറിയോ? സഹോദരിമാര് ശ്രദ്ധിക്കാൻ വേണ്ടി കിട്ടാ ഞാൻ ആദ്യം നിങ്ങളോട് തന്നെയാണത് പറയുന്നത്. കുടിവെള്ളത്തിന് അള്ളാഹു തരുന്ന മഴവെള്ളത്തിനോട് നമുക്കൊരു നന്ദി വേണം. ആ നന്ദി ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അല്ല പറയുന്നു, കുലോ വശ്റബൂ വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ.
ദുർവയം ചെയ്യല്ലേ പെങ്ങളെ, ദുർവയം ചെയ്യല്ലേ. കുടിക്കാം, തിന്നാം, ഒക്കെ ചെയ്യാം, പക്ഷേ അതിൽ ദുർവയം ചെയ്യാൻ പാടില്ല. ഇന്ന് ഈ സമുദായത്തിന്റെ ആളുകളുടെ കല്യാണത്തിന് ബാക്കി വരുന്ന ഭക്ഷണത്തിന്റെ ചെമ്പ് കണക്കിന് ഭക്ഷണത്തിന്റെ കണക്കറിയോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മോശമായ പ്രവർത്തനം അതാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പെടാ പാടുപെടുന്ന, കണ്ണ് കുഴിഞ്ഞ് കവള് കുഴിഞ്ഞിട്ട് എല്ലും വയറൊട്ടിപ്പോയ പട്ടിണി പേക്കോലങ്ങൾ ലോകത്ത് താമസിക്കുമ്പോ സഹോദരങ്ങളെ, നമ്മളിൽ പലരുടെയും കല്യാണത്തിന് വെക്കുന്ന ചെമ്പ് കണക്കിന് ബിരിയാണികൾ, ബാലൻസ് വരുന്ന ബിരിയാണി വീടിന്റെ പിന്നാമ്പുറപ്പും ഓഡിറ്റോറിയത്തിന്റെ അടുക്കളയുടെ മുറ്റത്ത് കുഴിച്ചിട്ടിട്ടും ബാക്കി വരുമ്പോഴാണ് പിന്നെ അറബി കോളേജിൽ കൊടുക്കണമെന്ന ബോധം വരുന്നത്. ഞാൻ പറയുന്നു, ആർക്കും തികയാതെ വരുമ്പോ എല്ലാവരും കഴിച്ചിട്ട് മിച്ചം വരുമ്പോ ആർക്കും വേണ്ടാതെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ കൂട്ടരൊന്നുമല്ല മുത്തഅല്ലിമീങ്ങള് എന്ന് കരുതി പോകരുത്. മുത്തഅല്ലിമീങ്ങൾ ആദരിക്കപ്പെടേണ്ടവരാണ്. നമ്മൾ കുഴിച്ചിടുന്ന ആഹാരത്തിന് കണക്കുണ്ടോ സഹോദരങ്ങളെ? കല്യാണങ്ങളിൽ ഒഴിച്ചു കളയുന്ന വെള്ളത്തിന് കണക്കുണ്ടോ? ചിന്തിച്ചു നോക്ക്, എങ്ങനെയാണ് കല്യാണത്തിന് ബറക്കത്ത് വരിക? എങ്ങനെയാണ് പൊന്നുമോളുടെ വിവാഹത്തിന്റെ സന്തോഷമുണ്ടാവുക? അതിനകത്ത് കുടിക്കുന്ന വെള്ളം കളയുകയല്ലേ ചെയ്യുന്നത്? നബിദിനത്തിന്റെ റാലിയിൽ കളയുന്ന വെള്ളത്തിന് കണക്കുണ്ടോ? ഇത് പറഞ്ഞ മുജാഹിദായി പോകുമെങ്കിൽ 1000 വട്ടം മുജാഹിദായാലും പ്രശ്നമല്ല. പക്ഷെ നമ്മൾ അറിയേണ്ട കാര്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. ഒരു തുള്ളി വെള്ളം പാഴാക്കരുത്. കാരണം അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരാണ് ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അള്ളാഹ് പറയുന്നു, ദുർവയം ചെയ്യുന്നവന്, ആ ദുർവയം ചെയ്യുന്നവന് ശൈത്താന്റെ കൂട്ടാളിയാണ്, പടച്ചവൻ ഇഷ്ടപ്പെട്ടവനല്ല. അള്ളാന്റെ റസൂലാ പഠിപ്പിച്ചത്. ചില പെണ്ണുങ്ങൾക്ക് എത്ര ഒളിവെടുത്താലും മതി വരാത്ത വസ്വാസ്, എത്ര കുളിച്ചാലും മതി വരില്ലാത്ത വസ്വാസ്. എന്താ ചെയ്യ? വസ്വാസ് മാറാൻ എന്താ ചെയ്യ? വസ്വാസ് മാറാൻ ഒറ്റ പണിയേ ഉള്ളൂ. കുളിച്ചിട്ടും ആ മുതുക് നനഞ്ഞിട്ടുണ്ടാവൂല, പുറകുവശം നനഞ്ഞിട്ടുണ്ടാവൂല, ഒലുവെടുക്കുമ്പോ മുട്ട് നനഞ്ഞിട്ടുണ്ടാവൂല. ഈ വസ്വാസ് കൊണ്ടുവരുന്നത് ഒരു ശൈത്താനാണ്. ഏത് ശൈത്താൻ? ഉബയ്യ് ഇബ്നു കഅബിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്നലിൽ വളൂഇ, വളു എടുക്കുന്ന വെള്ളത്തിലുണ്ട് ശൈത്താന, ഒരു ശൈത്താൻ. കുളിക്കുമ്പോഴായാലും ഒളുവെടുക്കുമ്പോഴായാലും ശൗചം ചെയ്യുമ്പോഴായാലും കുടിക്കുമ്പോഴായാലും പാകം ചെയ്യുമ്പോഴായാലും വെള്ളവുമായി ബന്ധപ്പെട്ട അല്ലാഹു തആല ഒരെണ്ണത്തിനെ ഇറക്കിയിട്ടുണ്ട്. യുഖാലു ലഹു വലഹാൻ. ആ ശൈത്താന്റെ പേരാണ് വലഹാൻ. നമ്മളെ വലച്ചു കളയും. ആ ശൈത്താന്റെ പേര് വലഹാൻ. ഈ വലഹാൻ എന്ന് പറയുന്ന ശൈത്താനെ പറ്റി റസൂലുള്ള പറയുന്നു, ഫത്തഖു വസ്വാസൽ മാഇ, നിങ്ങൾ വെള്ളത്തിന്റെ വസ്വാസിനെ സൂക്ഷിക്കേണ്ടത് വലഹാൻ എന്ന് പറയുന്ന ശൈത്താനിൽ നിന്നാണ്. നിങ്ങളെ പഴപ്പിച്ച് കളയും.
നമുക്കൊരു ബോധ്യമുണ്ടായാൽ മതി. കുളിച്ചു, അൽഹംദുലില്ലാ. ഫിഖ്ഹിന്റെ മസല എന്താ? ഒളു എടുത്തെന്ന് ഉറപ്പുണ്ട്, പിന്നീട് മൂത്രം ഒഴിച്ചോ വരുന്ന വഴിയിൽ, അല്ല ഒളു പോയോ, നീ ആരെങ്കിലും ഏതെങ്കിലും പെണ്ണുങ്ങളെ തൊട്ടോ, ഇങ്ങനെ ആലോചിച്ച് തല പുകഞ്ഞ് നടക്കണ്ട, ഇക്കാര്യത്തിന്റെ സമയം തീർന്നു പോകും. ഒളു എടുത്തെന്ന് ഉറപ്പുണ്ടോ? പോയി നിൽക്കരിക്ക്. അതാണ് ഇസ്ലാമിന്റെ മസല, അതാണ് ഫിഖ്ഹിന്റെ മസല.